രണ്ട് മാധ്യമങ്ങൾ, ഒന്ന് മാസത്തിൽ 2 തവണ ഇറങ്ങുന്ന ആനുകാലികം, മറ്റേത് വർത്തമാന പത്രം. രണ്ടും സമൂഹത്തിൻ്റെ മുഖ്യധാരയും മാധ്യമ മുഖ്യധാരയും പടിക്ക് പുറത്ത് നിർത്തിയവർക്ക് വേണ്ടി ശബ്ദിച്ചവ. ഇവ വാർത്തയാവാൻ ഈയിടെ സന്ദർഭമുണ്ടായി, മുഖ്യധാര ഗൗനിച്ചില്ലെങ്കിലും. ഒന്ന് ദലിത് വോയിസാണ്. ദലിത് വോയിസിൻ്റെ സ്ഥാപകനും പത്രാധിപരുമായിരുന്ന VT Rajasekhar November 20-ന് അന്തരിച്ചു. വളരെ ചുരുക്കം പത്രങ്ങൾ മുൻ പേജിലും ചിലർ ചരമക്കോളത്തിലും ചേർത്ത, അനേകം പത്രങ്ങൾ ചേർക്കാതെ വിട്ട ചരമവാർത്തയായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ ചരമം ഒരു വാർത്ത പോലും ആക്കിയില്ല. പിന്നാക്ക വിഭാഗക്കാരുടേതെന്ന് പറയുന്ന മുഖ്യധാരാ പത്രങ്ങൾ പോലും. അനീതിയാണിത്. കാരണം 3 പതിറ്റാണ്ട് കാലം ഇന്ത്യയിലെ ദലിതുകൾക്കായി മാധ്യമരംഗത്തുയർന്ന ഏറ്റവും ശക്തമായ സ്വരമായിരുന്നു അദ്ദേഹത്തിൻ്റെ ദലിത് വോയിസ് മാഗസീൻ. ദലിത് ആക്ടിവിസത്തിൻ്റെ മുന്നണി പോരാളി, ജാതീയത എന്ന മഹാപാതകത്തിനെതിരെ തീക്ഷ്ണമായ ഭാഷ കൊണ്ട് പൊരുതിയ VTR അംബേദ്കറുടെ പാത സ്വീകരിച്ചു. വിവേചനങ്ങൾക്കെതിരെ നിരന്തരം എഴുതി. അനുസ്മരണക്കുറിപ്പിൽ മീന കന്ദസ്വാമി എഴുതിയ പോലെ നിലക്കാത്ത പടക്കളമാണ് ജാതിയെങ്കിൽ VTR അതിലെ ഏറ്റവും ക്രുദ്ധനായ പടയാളിയായിരുന്നു. ദലിതുകൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച VTR ജന്മം കൊണ്ട് ദലിതനായിരുന്നില്ല. ഷെട്ടി സമുദായത്തിലാണ് അദ്ദേഹം ജനിച്ചത്. വോണ്ടിബെട്ടു തിമ്മപ്പ രാജശേഖർ ഷെട്ടി ചെറുപ്പത്തിലെ പത്രപ്രവർത്തനം തൻ്റെ കർമ്മരംഗമായി വരിച്ചു. 27-ാം വയസ്സിൽ ഡെക്കാൻ ഹെറൽഡ് പത്രത്തിൽ ചേർന്നു. കർണാടകയിലെ ഏറ്റവും പഴക്കമുള്ള ഇംഗ്ലീഷ് പത്രമായ ഹെറൽഡും സഹോദര സ്ഥാപനമായ പ്രജാവാണിയും ദലിത് അനുഭാവം പുലർത്തിയ മാധ്യമങ്ങളാണ്. എങ്കിലും അവിടം വിട്ട് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ചേർന്നതോടെയാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും കടുത്ത പ്രശ്നമായ ജാതി ഭീകരത VTR മനസ്സിലാക്കുന്നത്. അതിനെപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ വാർത്തകളും കുറിപ്പുകളും പലരെയും രോഷം കൊള്ളിച്ചു, പത്രമേധാവികളെ അസ്വസ്ഥരാക്കി. VTRിനാകട്ടെ യാഥാർത്ഥ്യം അതിനേക്കാൾ അസ്വാസ്ഥ്യമുണ്ടാക്കുന്നതായിരുന്നു. 25 വർഷം ഇന്ത്യൻ എക്സ്പ്രസിൽ പ്രവർത്തിച്ച ശേഷം അദ്ദേഹം അവിടം വിട്ട് ദലിത് വോയിസ് തുടങ്ങി. ബംഗളൂരു ആയിരുന്നു ആസ്ഥാനം. മാസം 2 ലക്കങ്ങൾ. അങ്ങനെ 30 വർഷം. വർഗീയപക്ഷവും ബ്രാഹ്മണ മേലാളരും എതിർപ്പ് രൂക്ഷമാക്കി.
ഒപ്പം സാമ്പത്തിക പരാധീനതകളും. ധീരമായ, പലപ്പോഴും പ്രകോപനപരമായ ശൈലി, ജാതീയതയുടെ ഇരകളെപ്പറ്റി വാർത്തകൾ, രാഷ്ട്രീയ വിശകലനങ്ങൾ, മേൽജാതിക്കാർക്കെതിരായ ലേഖനങ്ങൾ, സംഘ് പരിവാറും സയണിസവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയും സാമ്യങ്ങളെപ്പറ്റിയും വിശകലനങ്ങൾ, സ്ത്രീകൾക്കെതിരായ വിവേചനത്തിൻ്റെ വർണ്ണനകൾ, മനുഷ്യാവകാശങ്ങൾ, സാമൂഹിക നീതി എന്നിവയ്ക്കായുള്ള ഉറച്ച നിലപാട്, ഇതെല്ലാം ദലിത് വോയ്സിനെയും VTRൻ്റെ ഗ്രന്ഥങ്ങളെയും ശ്രദ്ധേയമാക്കി. അദ്ദേഹം ഒന്നിലധികം തവണ തടവിലടക്കപ്പെട്ടു. ടാഡയും രാജ്യദ്രോഹക്കുറ്റവും ചാർത്തി കേസുകൾ വന്നു. എന്നിട്ടും 30 വർഷം മുടങ്ങാതെ ദലിത് വോയ്സ് ഇറങ്ങി. ശക്തമായ നിലപാടും മൂർച്ചയുള്ള ഭാഷയും മാറ്റാതെ. പ്രായാധിക്യം മൂലം പ്രയാസം വന്നപ്പോഴാണ് VTR രംഗം വിട്ടത്. എന്നിട്ടും ആക്ടിവിസം തുടർന്നു.
Brahmins are the criminals. Brahmins are controlling everything. You tell them, you see, they are caught hold of the God, and through the God they are threatened. I written many books on this subject, delivered lectures, but see, they are caught hold of the Brahmin, the God. Caste system is continuing apart from the caste. Then there is a language. I say my language is the best language in the world.
VTR മരിക്കുന്നതിൻ്റെ 2 മാസം മുൻപ് ദലിത് പ്രവർത്തകർ ദലിത് വോയ്സ് ലക്കങ്ങൾ ഡിജിറ്റൽ ആർക്കൈവ്സ് ആക്കി. VTR തൻ്റെ അനേകം ഗ്രന്ഥങ്ങളിലൂടെയും നിലപാട് ശക്തമായി അവതരിപ്പിച്ചു. ദലിത് മുസ്ലിം ഐക്യത്തിന് ആഹ്വാനം ചെയ്തു. ദലിത് വോയ്സിലൂടെ അദ്ദേഹം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾ കാലഹരണപ്പെടുകയല്ല, ശക്തിപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. രാജ്യപുരോഗതി രാജ്യവാസികളുടെ പുരോഗതിയാണ്. വിവേചനങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടേ അത് സാധ്യമാകൂ. ദലിത് ജീവിതം പോലെ ദലിത് ജേർണലിസവും മുഖ്യധാരയുടെ പുറംപോക്കിൽ അതും തള്ളപ്പെട്ടു എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. VTRിനോട് മരണത്തിൽ പോലും മാധ്യമങ്ങൾ കാണിച്ച അവഗണന. മാധ്യമരംഗത്തെ മറ്റൊരു കാലിക സ്മരണയാണ് അൽ അമീൻ പത്രം. കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് നടത്തിയ അൽ അമീൻ പത്രം. ജന്മനാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വന്നാൽ ജീവത്യാഗം ചെയ്യുക മുസൽമാന്റെ മതപരമായ ബാധ്യതയാണെന്ന് പ്രഖ്യാപിച്ച സാഹിബ് അതിനുവേണ്ടി അൽ അമീൻ സ്ഥാപിച്ചതിൻ്റെ ശതാബ്ദി ദിനമായിരുന്നു ഒക്ടോബർ 12. 1924 ഒക്ടോബർ 12-ന് കോഴിക്കോട്ട് ആരംഭിച്ച പത്രം ആദ്യമൊക്കെ ആഴ്ചയിൽ 3 ദിവസമാണ് ഇറങ്ങിയിരുന്നത്.
1930-ലെ കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹ വേളയിൽ അത് ദിനപത്രമായി.
ബ്രിട്ടീഷ് അതിക്രമങ്ങൾക്കും സ്വസമുദായത്തിലെ അനാചാരങ്ങൾക്കുമെതിരെയായിരുന്നു പത്രത്തിൻ്റെ നിലപാട്. എങ്കിലും കോൺഗ്രസിനകത്തെ സവർണരുടെയും സമൂഹത്തിലെ യാഥാസ്ഥിതികരുടെയും എതിർപ്പ് കൂടി നേരിടേണ്ടി വന്നു അദ്ദേഹത്തിന്. വലിയ കഷ്ടനഷ്ടങ്ങളും ഭരണകൂട വേട്ടയും തടങ്കലും പീഡനങ്ങളും സഹിച്ചപ്പോഴും സാഹിബ് പത്രത്തിലൂടെ സ്വാതന്ത്ര്യ സമരത്തിന് മൂർച്ച കൂട്ടി. ചാട്ടുളി പോലുള്ള എഡിറ്റോറിയലുകൾ അധികാരികളുടെ ഉറക്കം കെടുത്തി. ഒടുവിൽ 1939-ൽ അൽ അമീൻ നിർത്തേണ്ടി വന്നു.
അത് അദ്ദേഹം മുൻപേ പറഞ്ഞിരുന്നു. ബ്രിട്ടീഷുകാർക്ക് മുൻപിൽ കീഴടങ്ങുന്ന പ്രശ്നമില്ല, നിവൃത്തിയില്ലാതെ വന്നാൽ പത്രം നിർത്തുകയല്ലാതെ അവരോട് രാജിയാകില്ല എന്ന്.
അൽ അമീൻ എന്നാൽ വിശ്വസ്തൻ എന്നാണ് അർത്ഥം. രാഷ്ട്രീയത്തിലും മാധ്യമ പ്രവർത്തനത്തിലും ഉണ്ടാകേണ്ട മൂല്യമാണ് വിശ്വസ്തത.
അനീതി നിലനിൽക്കുവോളം വിശ്വസ്ത പത്രപ്രവർത്തനം അതിനോട് പൊരുതിക്കൊണ്ടിരിക്കും. പൊരുതി മരിക്കുകയല്ലാതെ കീഴടങ്ങില്ലെന്ന് പ്രഖ്യാപിച്ച് അത് തെളിയിച്ച മാധ്യമങ്ങളാണ് അൽ അമീനും ദലിത് വോയ്സും. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascanmediaonenews എന്ന വിലാസത്തിലും ലഭ്യമാണ്.